നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ കയ്യിലുള്ളതിന്റെ ഏറ്റവും ബെസ്റ്റ് ആണല്ലേ നമ്മൾ കൊടുക്കുക. എന്നാൽ ഇതാ ബെസ്റ്റ് ഔട്ട് ഓഫ് ബെസ്റ്റ് ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പോപ്പീസിന്റെ മലപ്പുറത്തെ ഔട്ട്ലെറ്റിലാണ് ഇന്ന് ഞാനുള്ളത് കേട്ടോ. ഇവിടുത്തെ പ്രൊഡക്ട്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാലോ, അവിടുത്തെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. എന്നാൽ ക്വാളിറ്റി മാത്രമല്ല, അവിടുത്തെ കളക്ഷൻസും എടുത്തു പറയേണ്ടത് തന്നെയാണ്.
കേട്ടോ.
ജസ്റ്റ് ബോൺ മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ബേബി ബോയ്സിനും ഗേൾസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ട്രെൻഡി കളക്ഷൻസ് ഇതാ ഇവിടെ കിട്ടും കേട്ടോ. അത് മാത്രമല്ല, ഇപ്പോഴാണെങ്കിലേ സെലക്റ്റഡ് ഐറ്റംസിന് ഫ്ലാറ്റ് 40% ഓഫർ കൂടി പോകുന്നുണ്ട്. പിന്നെ മക്കൾക്ക് എന്നും ഫേവറേറ്റ് ആയിട്ടുള്ള റൈഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒത്തിരിയേറെ കളക്ഷൻസ് ഉണ്ട്. ഇനി പിന്നെ സ്ട്രോളേഴ്സ്, ക്രാഡിൽസ് തുടങ്ങിയിട്ടുള്ള സകലമാന സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും ഒരുപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ടോയ് ഇല്ലേ, അതിൽ ഒത്തിരിയേറെ കളക്ഷൻസ് ആണ് ഉള്ളതൊന്നും തീർന്നു എന്ന് വിചാരിക്കേണ്ട കേട്ടോ.
ഇതുകൊണ്ട്.
ബേബി എസെൻഷ്യൽസ്, ബേബി ആക്സസറീസ് തുടങ്ങി നമ്മൾ മക്കൾക്ക് വേണ്ടതൊക്കെ ദാ ഇവിടെ അവൈലബിൾ ആണ്. ഇനി ജൂലൈ 1 തൊട്ട് 1499 എബോ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്കൗണ്ട് ബുക്ക്ലെറ്റ് കൂടി കിട്ടുന്നുണ്ട്. പിന്നെ മം എസെൻഷ്യൽസിന്റെ കാര്യം പറയണ്ടല്ലോ അല്ലേ. പിന്നെ ഈ ഒരു ഷോപ്പ് പുതിയതായിട്ട് റീലൊക്കേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ മലപ്പുറം കിഴക്കേത്തല ജംഗ്ഷനിൽ നമ്മളെ എയർലൈൻസ് റെസ്റ്റോറന്റ് ഇല്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ പോപ്പീസിന്റെ ഷോപ്പ് വരുന്നത് കേട്ടോ. സോ എന്തായാലും വിസിറ്റ് ചെയ്യാൻ മറക്കരുത്.